നിറച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട എം പി ഇന്ധനം നിറച്ചുകൊണ്ട് രണ്ടാമത്തെ
ഇതിനേക്കാളും മുങ്ങിയ കാർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എം പി.
ബലൂൺ റിലീസിങ്ങും കഴിഞ്ഞിരിക്കുകയാണ്.
That will be vaporless, so there will be no smell and the no hazards. The hazard is also reduced to the last, I mean the minimum. അപ്പോൾ ഈ ഭൂമി ആക്ച്വലി ഇതൊരു സിക്സ്റ്റി സെവൻ സെന്റ് ലാൻഡിലെ ഉണ്ടാക്കിയ സ്ഥലമാണ്. അത് കൂടാതെ ഒരു ട്വൻറ്റി സെന്റ്സ് ഞങ്ങൾ ബി പി സി എൽക്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊരു അൻസിലിയറി സ്ട്രക്ചർ അവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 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 നല്ല റെസ്റ്റോറൻറ്റ്, ഒരു ഫുഡ് ഫുഡ് സ്ട്രീറ്റ് ഉണ്ടാക്കാനാണ് പരിപാടി. അതൊരു മൂന്ന് മാസത്തകത്തെ അവർ അവർ തുടങ്ങാൻ പോകുന്നുണ്ട്. അതാണ് ഞങ്ങൾ ആ രീതിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. So so it will be a good place for the people to come and actually charge their vehicle either with the diesel or petrol or by electric. And it is a full energy hub except, except for C N G. Sir, C N G, they are now having a discussion. So to get uh, some spa- space has been kept vacant. Uh, അതിലാണ് C N G station also ഉണ്ടാകും. So it will be a full integrated structure and uh, going, and this has been built by, we have given only the land and uh, the land, and they have built the infrastructure, and we will be running this particular, uh, K M R L will run this petrol pump, the energy hub, and all the profit we are going to get. That is so kind of actually B P C L for the scheme. And uh, this is the pro, uh, entire thing about this. Today we are very lucky that in spite of very, very tight programs of the Honorable Minister as well as the Honorable M P, they could actually agree to spare a little time and just to do an honor to us by inaugurating various facilities here and inaugurating the pump. I, I want to actually make it very simple. By I, uh, on behalf of the B P C L, on behalf of the K M R L, I heartily welcome the Honorable Minister, Sri Rajiv, who is always with us for any kind of development. He is always a guiding force. And uh, I welcome you, sir, to this function. And uh, I also take this opportunity of welcoming the Honorable M P, who is also the uh, a committee.
ഇപ്പോൾ ഒരു പത്രക്കാർ എന്നെ ചോദിച്ചു, ഫസ്റ്റ് ഫസ്റ്റായിട്ട് ഒരു
All my colleagues, all the other persons who are here, I am calling, Welcoming the
കേരളത്തിന്റെ വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പ്രിയങ്കരനായ ശ്രീ പി രാജീവ് അവർകൾ, കൊച്ചി മെട്രോ റെയിലിന്റെ മാനേജിംഗ് ഡയറക്ടർ സ്നേഹം നിറഞ്ഞ ശ്രീ ലോക്നാഥ് ബെഹ്റ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന കൊച്ചി റിഫൈനറിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ശങ്കർ, പ്രിയപ്പെട്ട ശ്രീ ഹരികൃഷ്ണൻ വി ആർ, ശ്രീ രവി, സന്നിഹിതരായിട്ടുള്ള.
മെട്രോയുടെ നോൺ ഓപ്പറേഷണൽ റവന്യൂ എന്ന നിലയിൽ കോർ ആക്ടിവിറ്റിയിൽ നിന്ന് മാറി വരുമാനം ഉണ്ടാക്കാനുള്ള പദ്ധതിയിലെ ഒരു തുടക്കമാണ്. തുടക്കം പെട്രോൾ പമ്പാകുമ്പോൾ വളരെ ചെറുതല്ലേ എന്ന് തോന്നുമെങ്കിലും ഏത് ചെറിയ തുടക്കവും മനോഹരമാണെന്നാണല്ലോ നേരത്തെ തന്നെ പലരും പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു തുടക്കമാകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ ബഹുമാന്യ എം പി ഇതിൻ്റെ സ്വകാര്യവൽക്കരണത്തിനെതിരെ പാർലമെന്റിൽ അദ്ദേഹം നിലപാട് സ്വീകരിച്ചത് സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ അവിടെ നിന്ന് പോന്നിട്ടൊരു പത്ത് വർഷമായി. ഞങ്ങളുടെ കാലത്ത് മെട്രോയ്ക്ക് വേണ്ടിയായിരുന്നു പുറത്തും അകത്തുമുള്ള സമരങ്ങളെല്ലാം. ഇന്നിപ്പോൾ അതൊരു റിയാലിറ്റിയായി. നമ്മുടെ മെട്രോ ഉള്ള മണ്ഡലത്തിൽ നിന്ന് ഒരു M P urban development parliamentary കമ്മിറ്റിയിൽ ഉള്ളത് നമുക്കൊരു സൗകര്യം കൂടിയാണ്. മെട്രോ ഇനി ഇൻഫോ പാർക്കിലേക്ക് അതിവേഗത്തിൽ എത്തിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ എയർപോർട്ടിലേക്കും ഗ്ലോബൽ സിറ്റിയിലേക്കും മെട്രോ വളരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൻ്റെ പ്രത്യേകത, കേരളം മൊത്തത്തിലെടുത്താൽ one of the biggest city of the world. കാരണം very difficult demark in between rural and city area in the state of Kerala. ഇപ്പം ന്യൂയോർക്ക് കഴിഞ്ഞാൽ പിന്നെ കുറേ ശൂന്യമായ സ്ഥലമായിരിക്കും, പിന്നെ ആയിരിക്കും അടുത്ത സിറ്റി. കേരളത്തിൽ ഏത് പാത എടുത്തു കഴിഞ്ഞാലും ശൂന്യമായ സ്ഥലങ്ങൾ ഉണ്ടാവില്ല. ഏറ്റവും വലിയൊരു സിറ്റിയാണ്. അപ്പോൾ മെട്രോ, ഇവിടെ മെട്രോ വരുമ്പോൾ മറ്റു ചില സ്ഥലങ്ങൾ ലൈറ്റ് മെട്രോ, മറ്റ് സംവിധാനങ്ങളെല്ലാം വരും. വാട്ടർ മെട്രോ ഇന്ന് ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നായി മാറി. I would like to congratulate K M R L for implementing that wonderful project.